അവസാന നിമിഷവും കുതിര വീണിട്ടും വെറും നിലത്ത് നിന്ന് യുദ്ധം ചെയ്ത് മുൽക്കാൽ മണിക്കൂറോളം വെറും നിലത്ത് യുദ്ധം ചെയ്ത് സാധാരണ പടയാളികൾക്കിടയ്ക്ക് ആരാണ് ടിപ്പു സുൽത്താൻ എന്ന് പോലും അറിയാതെ ബ്രിട്ടീഷുകാരുടെ വെട്ടയിട്ട് വീണ ടിപ്പുവിന്റെ എന്താ പറയാ എല്ലാ ടിപ്പു എന്ത് ചെയ്താലും ടിപ്പു മല കക്കോസിൽ പോയിട്ട് തൂറി വെച്ചാൽ ഇവർ കൊണ്ട് ടിപ്പു തൂറി പറയാ ആ ഇവരെ പ്രാന്ത ഇവരെ പ്രാന്താക്കണം ഈ സാധനം മനസിലായില്ലേ എന്തൊക്കെ പറഞ്ഞാലും എന്ത് തന്നെ ചെയ്താലും കടന്ന് ടിപ്പുവിന്റെ പേര് പോലും അതെന്താണ് വരുക പ്രിയപ്പെട്ട കളിച്ചേട്ടാ നിങ്ങളെന്റെ ചങ്കുപ്രവാണ് നമ്മൾ സുഹൃത്തുക്കളാണെന്ന് അറിയാമല്ലോ അതുകൊണ്ട് തന്നെ പറയാണ് യഥാർത്ഥ എന്ന് പറഞ്ഞാൽ അബദ്ധം പറ്റുമ്പോൾ അജ്ഞ എന്ന് പറയുമ്പോൾ തിരുത്തി തരലാണ് അല്ലെ അങ്ങനെ തിരുത്തരമാണല്ലോ യഥാർത്ഥ സുഹൃത്ത് ആ നിലക്ക് നിങ്ങളോട് ഗുണകാംശം എന്ന നിലക്ക് പറയുകയാണ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വിഷയം വസ്തുതാപരമായി പഠിക്കണം എന്നിട്ടത് ഫ്ലുവൻ്റായിട്ട് അവതരിപ്പിക്കണം അതിന് വേണ്ടത് എന്താ ആദ്യം എന്താ ഇത് ചൊല്ലിപ്പഠിക്കണം വടകരവള പിന്നൊരു അറുപത് തെങ്ങിൽ അറുപത് തെങ്ങിൽ അറുപത് പൊത്ത് അറുപത് പൊത്തിൽ അറുപത് എന്നത്ത് ഇതിങ്ങനെ ഫ്ലുവൻ്റ് ആയിട്ട് പഠിക്കുക എന്നിട്ട് അതെ വസ്തുതാപരമായി അവതരിപ്പിക്കുക ഇനി വിഷയത്തിലേക്ക് വരട്ടെ ടിപ്പു എന്നുള്ള വാക്ക് മോശമായതുകൊണ്ടല്ല എൻ്റെ കാറ്റക്കനിയെ പുന്നാരക്കരളയെ മുത്തുമണിയെ മുസ്ലിം ഇങ്ങനെ അവരെ മക്കൾക്കിടാത്തത് അത് ടിപ്പു സുൽത്താൻ എന്ന ഫതഹലി ഖാൻ്റെ സ്ഥാനപ്പേരാണ് അദ്ദേഹത്തിൻ്റെ കുടുംബപ്പേരും സ്ഥാനപ്പേരുമാണ് അദ്ദേഹത്തിന്റെ വാപ്പ അദ്ദേഹത്തിൻ്റെ ടിപ്പു എന്ന് വിളിച്ച് എന്താ ടിപ്പു എന്ന് വാക്കിന്റെ അർത്ഥം അദ്ദേഹത്തിന്റെ ധീരതയും അദ്ദേഹത്തിന്റെ ധൈര്യവും സ്ഥൈര്യത്തെയും മാനിച്ചുകൊണ്ട് കടുവ എന്ന അർത്ഥത്തെ സൂചിപ്പിക്കുന്ന ടിപ്പു എന്ന പേര് വിളിച്ചു എന്നാൽ അദ്ദേഹത്തിന്റെ പേരോ യഥാർത്ഥ പേര് ഫതഹലി ഖാൻ എന്നാണ് വാപ്പ നാമധേയം ചെയ്തത് ധാരാളം പേർക്ക് ഫത്ത് എന്നും അലി എന്നും ഖാനു എന്നും പേരുണ്ട് അദ്ദേഹത്തിന്റെ വാപ്പയുടെ പേര് ഹൈദർ അലി ആ പേരും ധാരാളം പേർക്കുണ്ട് േ ഇനിപ്പ് ഓടി പൊരുതി ടിപ്പ് കുരിഞ്ഞു പൊരുതി ഇവനിത് തന്നെ ഇവര് ടിപ്പു ഇത് മാത്രം ഫണ്ട് ഇതിലേക്ക് തരാം ഫണ്ട് ഒരു ടിപ്പുണ്ട് ഇവരുണ്ട് എത്ര കാലമായി ഇവനു നടക്കണേ ഇംഗ്ലീഷ് എഴുതിയൊന്നും മണിക്കൂർ കുതിരയേന്ന് ടിപ്പ് പൊരുതി എന്നാ പറഞ്ഞത് ബ്രിട്ടീഷ്കാരുമായിട്ട് പ്രസംഗിച്ച ശ്രീചിത്രൻ മുസ്ലിം ഇങ്ങനെ ഫണ്ട് ടിപ്പു സുൽത്താൻ ഇങ്ങനെ വാഴത്തി പറയുന്നത് പൊന്നു പൊന്നുമോനെ നമ്മുടെ നാട് ഏറ്റവും അധികം ആദരിക്കുന്ന ചരിത്രകാരന്മാരായ കെ കെ എൻ കുറുപ്പും അതുപോലെ തന്നെ എം ജി എസ് നാരായണമടക്കമുള്ള ആളുകൾ ടിപ്പു സുൽത്താനെ കുറിച്ച് വാനോളം എഴുതിയിട്ടുണ്ട് കെ കെ എൻ കുറുപ്പ് എന്തുവരെ പറഞ്ഞു അമ്പത്തി ഒന്ന് ക്ഷേത്രങ്ങൾക്ക് ടിപ്പു സുൽത്താൻ ഗ്രാൻഡ് കൊടുത്തെന്ന് വരെ പറഞ്ഞു അദ്ദേഹത്തിന്റെ നവാബ് ടിപ്പു സുൽത്താൻ എന്ന പുസ്തകം ഇവരെല്ലാം ഫണ്ട് മേടിച്ചിട്ടാണ് ആണ് അപ്പൊ അതുകൊണ്ട് അബദ്ധങ്ങൾ പറയലേ എന്റെ മുത്തുമണി അബദ്ധം പറയല്ലേ ഓക്കേ ആ ആദുംവിൻ്റെ ആരംഭ കൺമണി മക്കൾ നമ്മൾ എന്തെല്ലാം വർണ്ണങ്ങൾ ഏതെല്ലാം ഗന്ധങ്ങൾ ഏതെല്ലാം പൂക്കളി ഉദ്യാനത്തിൽ അതുപോലെ ഏതെല്ലാം രാജ്യക്കാർ ഭരതത്തിൽ നമ്മളിങ്ങനെ സ്നേഹിച്ചൊക്കെ പോവാനും